കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അതുകൊണ്ട് മഴക്കാലമൊക്കെ തുടങ്ങിയിട്ടുണ്ട് വീണ്ടും, വളരെ ശക്തി പ്രാപിച്ചില്ലെങ്കിലും. അപ്പോൾ നമ്മൾ മഴക്കാലത്തും അതുപോലെ തണുപ്പ് സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്നത് നമ്മുടെ കാസറോളുകളെയാണ്. ഒരു നേരത്തെ ആഹാരം നമ്മൾ നല്ല ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ആശ്രയിക്കുന്നത് ചൂടാറാ പാത്രങ്ങൾ. അപ്പം വളരെ കാലമായി ഈ ഒരു സംഭവം നമ്മുടെ എല്ലാ അടുക്കളകളിൽ ഇടപിടിച്ചിട്ട്. ഇപ്പോൾ ഓഫീസിലേക്കാണെങ്കിലും പറമ്പിലേക്കായാലും സ്കൂളുകളിലേക്കായാലും ഒക്കെ രാവിലെ നമ്മൾ കാസറോളിനകത്തെടുത്ത് വെച്ച് ഉച്ചയാകുമ്പോൾ അത് ചൂടോടെ കഴിക്കാൻ പറ്റുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാലപ്പഴക്കം ചെല്ലുന്നതിനനുസരിച്ച് കാസറോളിൻ്റെ ഉൾഭാഗത്ത്, അതായത് ഉള്ളിൽ ഒരു സ്റ്റീലും അതിൻ്റെ വെളിയിലായിട്ട് ഫൈബറുമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇത് ചൂടാറാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെറ്റീരിയൽ എന്ന് പറയുമ്പം കട്ടിയുള്ള തെർമോക്കോളാണ് സംഭവം. അപ്പോൾ അതിനകത്തേക്ക് പല പ്രാവശ്യമായിട്ട് നമ്മളിത് വാഷ് ചെയ്യുമ്പം നമ്മുടെ ഭക്ഷണാവശിഷ്ടങ്ങളും അതുപോലെ തന്നെ വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ ദാ ഇതുപോണക്ക് കൃമികീടങ്ങൾ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ പാത്രങ്ങളിലും വന്നില്ലേലും മിക്ക പാത്രങ്ങളിലും ഈ ഒരു പ്രവണത കണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളുകളിലേക്കൊക്കെ ആണെങ്കിലും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുത്തു വിടുമ്പം ഇങ്ങനൊരു സംഭവമുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം കാലപ്പഴക്കമുള്ള കാസറോളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പൈസയിൽ കൂടുതലും നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. കാരണം നമുക്കും അറിയത്തില്ല ഇതെന്താ സംഭവമെന്ന്. അപ്പം ഇങ്ങനെ കാസറോളുകളുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും.